നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് f of z is equal to z by z square plus two z plus one. ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ എവിടെയാണ് സിംഗുലാരിറ്റി കാണിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു സിംഗുലാരിറ്റി കാണിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് എന്തായി പോകണം? സീറോ ആയി പോകണം അല്ലേ? അപ്പൊ ഡിനോമിനേറ്റർ ഇവിടെ സീറോ ആയി പോവണമെങ്കിൽ ഇവിടെ എന്താ, ഇത് എന്തിന്റെ എക്സ്പാൻഷനാ? ഇതൊരു x plus one the whole square എന്ന് പറയുമ്പോൾ x plus one the whole square അല്ലെങ്കിൽ z plus one the whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആയതെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. Z plus one the whole square നമുക്ക് a plus b the whole square വെച്ചൊന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. എന്താ വരിക? A square plus two a b plus b square അല്ലെ? ദേ ഇവിടെ നോക്കി, ഇവിടെ ടു ഇൻറ്റു ഇസഡ് എന്നാ, two into z into one എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്നതിന്റെ വൺ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ. അപ്പൊ കാണുമ്പോൾ തന്നെ മനസ്സിലാവും z plus one the whole square ആണ്. അപ്പൊ ഇങ്ങനെ എഴുതാ, ഇത് z square plus two a b, two two into z into one plus one square എന്ന് പറയുമ്പോൾ ആരാ? Z square plus two z plus one. ഇതല്ലേ ഇത് ഇവിടെ കിടക്കുന്ന ഡിനോമിനേറ്റർ. അപ്പൊ അതിനെ എങ്ങനെ എഴുതാം? Z by z plus one the whole square എന്ന് എഴുതി എഴുതാം. ഇനി പറ, ഇസഡ് നമ്മുടെ ഡിനോമിനേറ്റർ സീറോ ആകാൻ വേണ്ടി ഇസഡിന് എന്ത് വാല്യൂ എടുത്താൽ മതി? Z is equal to minus one കൊടുത്തു കഴിഞ്ഞാൽ എന്തായി പോകും? ഇത് മൈനസ് വൺ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ സീറോ ആയി പോകത്തില്ലേ? നമ്മുടെ ഡിനോമിനേറ്റർ എന്തായി പോകും? സീറോ ആയി പോകും. അപ്പൊ നമുക്ക് എന്ത് പറയാം? നമ്മുടെ നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ സിംഗുലാരിറ്റി കാണിക്കുന്നത് ഏത് പോയിന്റിലാണ്? ആ ഒരു സിംഗുലാർ പോയിന്റ്, അതായത് ആ ഡിനോമിനേറ്റർ സീറോ ആവുന്ന പോയിന്റാണ് നമ്മൾ സിംഗുലാർ പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ സിംഗുലാരിറ്റി കാണിക്കുന്ന പോയിന്റ് ഏതാണ്? Z is equal to minus one എന്ന് പറയുന്ന പോയിന്റ് ആണ്. ക്ലിയർ ആണോ? ഇതിന്റെ ഓർഡർ ചോദിക്കുവാണെങ്കിൽ നോക്കിക്കോണം, ഇവിടുത്തെ ഓർഡർ എന്ന് പറയുന്നത് എന്താണ്? ടു ആണ്. അപ്പൊ അഥവാ ക്വസ്റ്റിനകത്ത് ഓർഡർ കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഓർഡർ എന്ന് പറയുന്നത് ഇവിടെ ടു ആണെന്ന് ഓർക്കണം. ഈ ബ്രാക്കറ്റിന്റെ പവർ അങ്ങ് എഴുതിയിരുന്നത്. ഇവിടെ കണ്ടോ, the singularity of the function f of z is equal to z by z square minus one into z plus one are at. So ഇതിന്റെ സിംഗുലാരിറ്റി കാണിക്കുന്ന പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചേക്കുന്നത്. പോയിന്റ്സ് ഏതൊക്കെയാന്ന് പറയാവോ? ഏത് ഓപ്ഷനാന്ന്?
One and minus one ആണ്.
വൺ ആൻഡ് മൈനസ് വൺ ആണ്. നമുക്ക് ഡിനോമിനേറ്റർ എന്തായി പോകണം? സീറോ ആയി പോകണം. അപ്പൊ നമുക്ക് ഡിനോമിനേറ്റർ സീറോ ആകാൻ ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം? മൈനസ് വൺ കൊടുക്കുമ്പോൾ എന്താവും? ഇത് മൈനസ് വൺ പ്ലസ് വൺ ആയിട്ട് ഇത് സീറോ, ഈ ഒരു ടേം സീറോ ആയി പോകും അല്ലേ? അപ്പൊ സീറോ ഇൻറ്റു ടേം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഡിനോമിനേറ്റർ സീറോ ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വൺ കൊടുക്കാം അല്ലെ? വൺ കൊടുക്കുമ്പോൾ അത് ഇതെന്തായി? വൺ മൈനസ് വൺ സീറോ ആയിട്ട് ഈ ടേം എന്തായി പൊക്കോളും? ഡിനോമിനേറ്റർ എന്തായി പൊക്കോളും? സീറോ ആയി പൊക്കോളും. അപ്പൊ ഇസഡിന് നമുക്ക് ഒന്നുകിൽ എന്ത് കൊടുക്കാം? വൺ കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? മൈനസ് വൺ കൊടുക്കാം. ഓക്കെ, അടുത്ത, which of the following statement is true about the function f of z is equal to one by z square plus one? So ഈ one by z square plus one എന്ന് പറയുന്ന ഫംഗ്ഷന്റെ ഏതൊക്കെ ഓപ്ഷൻസ് ആണ് കറക്റ്റ് എന്ന് ചോദിച്ചത്. എന്താണ്? It is analytic at z is equal to one and z is equal to minus one. Z is equal to I, sorry, z is equal to I and z is equal to minus I ഇത് അനലിറ്റിക് ആണ്, അല്ലെങ്കിൽ z is equal to ഐയിൽ മാത്രം. അപ്പൊ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഈ ഒരു z square plus one എന്ന് പറയുന്നത് എന്താ ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്? F of z is equal to one by z square plus one അല്ലേ? നമുക്ക് എവിടെയാണ് നോക്കണേ? ഇത് എല്ലായിടത്തും എന്തായിരിക്കും? അനലിറ്റിക് ആയിരിക്കും അല്ലെ? അതിന്റെ സിംഗുലാരിറ്റി കാണിക്കുന്ന ഫംഗ്ഷൻ ഒഴിച്ച് ബാക്കി എല്ലാ പോയിന്റ്സിലും എന്തായിരിക്കും? ഈ ഒരു ഫംഗ്ഷൻ എന്തായിരിക്കും? അനലിറ്റിക് ആയിട്ട് മാറും അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നമുക്ക് മൈനസ് വൺ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തായി മാറും? ഇസഡിന്റെ വാല്യൂ സോറി ഇസഡിന്റെ വാല്യൂ നമുക്ക് ഐ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ഐയുടെ വാല്യൂ ഐയുടെ വാല്യൂ എന്ന് പറയുന്നത് minus root of minus one ആണ്. ഐ സ്ക്വയറിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ മൈനസ് വൺ ആണെന്ന് അറിയാലോ. അപ്പൊ നമുക്ക് ഇസഡ് സ്ക്വയറിന്റെ വാല്യൂ നമ്മൾ മൈനസ് I Z സ്ക്വയറിന്റെ വാല്യൂ നമ്മൾ ഐ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ അല്ലെ, I I I I ആയിട്ട് കൊടുക്കുവാണെങ്കിൽ എന്തായി മാറും ഇത്? ഇസഡിന്റെ വാല്യൂ I ആയിട്ട് കൊടുക്കുവാണെങ്കിൽ അതാ ഉദ്ദേശിച്ചത്. ഇസഡിന്റെ വാല്യൂ നമ്മൾ എന്താണ് ഐ ആയിട്ട് കൊടുക്കുക. ഐ അല്ലെങ്കിൽ മൈനസ് I, ഏത് കൊടുത്താലും ഇവിടെ സ്ക്വയർ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. സോ I അല്ലെങ്കിൽ മൈനസ് I ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിട്ട് മാറും? ഇവിടെ ഈ ഒരു ഇവിടെ എന്താവും? മൈനസ് വൺ എന്നുള്ള വാല്യൂ വരും, ഐയുടെ വാല്യൂ. അപ്പൊ എന്താവും? മൈനസ് വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എന്തായി പൊക്കോളും? സീറോ ആയിട്ട് പൊക്കോളും. അപ്പൊ നമുക്ക് നമുക്കറിയാം. അപ്പൊ എന്താ ആ രണ്ട് പോയിന്റ്സിൽ എന്തായിരിക്കത്തില്ല, ഈ ഒരു ഡിനോമിനേറ്റർ സീറോ ആക്കി കളയുന്ന ഏത് പോയിന്റ് ആണോ നമുക്കറിയാലോ. ഇപ്പൊ one by z minus three ആണ് എങ്കിൽ ഇവിടുത്തെ സിംഗുലാർ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? Z is equal to three ആണ് അല്ലേ? അപ്പൊ Z is equal to three എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ പോയിന്റ് മാത്രം എന്തായിരിക്കത്തില്ല, അനലിറ്റിക് ആയിരിക്കത്തില്ല നമ്മുടെ ഫംഗ്ഷൻ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ നമ്മുടെ സിംഗുലാർ പോയിന്റ്സ് എന്ന് പറയുന്ന ആരൊക്കെയാണ്? ഐ അല്ലെങ്കിൽ മൈനസ് I. Square കിടക്കൊണ്ട് രണ്ടും എടുത്തിരുന്നാൽ മതി, I minus I രണ്ടും എടുത്തിരുന്നാൽ മതി. അപ്പൊ എന്താ ആ രണ്ട് പോയിന്റ് മാത്രം എന്തായിരിക്കത്തില്ല, നമ്മുടെ ഫംഗ്ഷൻ അനലിറ്റിക് ആയിരിക്കത്തില്ലല്ലോ. ഇവിടെ എല്ലാം പറഞ്ഞേക്കുന്നത് എന്താണ്? ഐയിൽ അല്ലെങ്കിൽ മൈനസ് ഐയിൽ അനലിറ്റിക് ആയിരിക്കും എന്ന്. അപ്പൊ അതൊരിക്കലും വരില്ല. നമ്മുടെ സിംഗുലാർ പോയിന്റ് ആയിട്ട് എടുത്തേക്കുന്ന പോയിന്റ്സിൽ എന്തായാലും നമ്മുടെ ഫംഗ്ഷൻ എന്തായിരിക്കത്തില്ല, അനലിറ്റിക് ആയിരിക്കത്തില്ല. So it is analytic everywhere except z is equal to I and z is equal to minus I. So നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അത് അനലിറ്റിക്കിന്റെ കാര്യം ഒന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. ഓക്കെ, അടുത്ത അവിടെ question, the function f of z is equal to one by z minus one into z minus two. ഈ ഫംഗ്ഷൻ എവിടേക്കാണ് സിംഗുലാരിറ്റി ഉള്ളതെന്നാണ്. ഇവിടെ സെയിം തന്നെ ഡിനോമിനേറ്റർ സീറോ ആയി പോകാൻ വേണ്ടി ഏത് പോയിന്റ് ഉള്ളതാന്ന് നോക്കുക. ഏതൊക്കെ പോയിന്റ് ഉള്ളത്? ഇസഡ് നമുക്ക് വൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്തായി മാറും? വൺ മൈനസ് സീറോ എന്ന് പറയുമ്പോൾ സീറോ. സീറോ ഇൻറ്റു ഈ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഡിനോമിനേറ്റർ എന്തായി പൊക്കോളും? സീറോ ആയി പൊക്കോളും. അപ്പൊ ഇസഡ് നമുക്ക് ഒന്നെങ്കിൽ വാല്യൂ വൺ കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇസഡ് എന്ത് വാല്യൂ കൊടുക്കാം? ഇവിടെ ഇസഡിന് ടു കൊടുത്താൽ എന്താവും? ടു മൈനസ് ടു എന്ന് പറയുന്നത് സീറോ ആയിട്ട് ഈ ഒരു ഫംഗ്ഷൻ പോകും അല്ലെ? അപ്പൊ ഇസഡിന് എന്ത് കൊടുക്കാം? ടു കൊടുക്കാം. ഇസഡിന് ഒന്നെങ്കിൽ വൺ കൊടുക്കാം, അല്ലെങ്കിൽ ഇസഡിന് ടു കൊടുക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ ഒരു സിംഗുലാരിറ്റി പോയിന്റ് കിട്ടും. ഓക്കെ ആണോ?
The singularity of the function f of z is equal to one by z square plus one at z is equal to I എന്ന് പറയും. Z is equal to I എന്ന് പറയുന്ന പോയിന്റിൽ നമ്മുടെ എഫ് ഓഫ് z എന്ന് പറഞ്ഞ ഈ ഫംഗ്ഷൻ ഏത് ടൈപ്പ് ഓഫ് സിംഗുലാരിറ്റി ആണ് കാണിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു z z square is equal to I എന്ന് പറയും. ഈ ഇവിടെ നമുക്ക് എന്ത് കൊടുത്താൽ z is equal to I കൊടുക്കണം അല്ലെ? Z is equal to I കൊടുക്കുമ്പോൾ എന്തായി മാറും? I square plus one എന്നായി മാറത്തില്ല? I square plus one എന്ന് പറയുമ്പോൾ എന്താ വരുന്നത്? ഇത് one by minus one plus one എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ട് എന്തായി പൊക്കോളും? ഈ ഒരു ഫംഗ്ഷൻ സീറോ ആയിട്ട് പോകും അല്ലെ? അപ്പൊ z is equal to I എന്ന് പറയുന്നതായിരിക്കും ഒരു സിമ്പിൾ സീറോ ആണ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ വരുന്നത് അല്ലെ? അപ്പൊ നമുക്ക് എന്താ പറയുക, ഇതൊരു സിമ്പിൾ പോളാന്ന് പറയാം അല്ലെ? ജസ്റ്റ് നമുക്ക് എന്താ ഒറ്റ പോയിന്റ് ജസ്റ്റ് കൊടുത്തിരുന്നാൽ മതി, അവിടെ എന്ത് വരത്തില്ല, പവർ വരത്തില്ല. കാരണം നമുക്കൊരു my I സ്ക്വയറിന്റെ വാല്യൂ ആണ് എന്തായി പോകുന്നത് ഇവിടെ മൈനസ് വൺ ആയിട്ട് പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്താ പറയാ, ഇവിടുത്തെ പവർ എന്ന് പറയുമ്പോൾ ഐ സ്ക്വയറിന്റെ പവർ, I സ്ക്വയറിന്റെ വാല്യൂ എന്ന് പറയുന്നത് അല്ലേ നമ്മൾ മൈനസ് വൺ ആക്കി കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ പവറാണ് നോക്കണ്ടേ. അതിന്റെ പവർ എന്ന് പറഞ്ഞാൽ എന്തായിട്ടേ വരത്തുള്ളൂ, വൺ ആയിട്ടല്ലേ വന്നേക്കുന്നത്. അപ്പൊ എന്ത് പറയാം, ഇതൊരു സിമ്പിൾ പോളാണെന്ന് പറയാം. ജസ്റ്റ് പവർ വൺ ആയിട്ട് വന്നേക്കുന്ന ഒരു സിമ്പിൾ പോളാണ്. അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അടുത്ത which of the following is true about the function one by z? One by z എന്ന് പറയുന്ന ഫംഗ്ഷനിൽ ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ട് വന്നേക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ വൺ ബൈ ഇസഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ it has removable singularity at z is equal to zero അല്ലെ? അപ്പൊ ഇവിടെ വൺ ബൈ ഇസഡ് എന്ന് പറയുന്ന ഫംഗ്ഷനകത്ത് സിംഗുലാരിറ്റി വരുന്ന പോയിന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? Z is equal to zero എന്ന് പറയുന്ന പോയിന്റിലായിരിക്കും എന്താവുന്നത്. ഇസഡ് നമ്മൾ സീറോ കൊടുത്തു കഴിഞ്ഞാൽ എന്തായി പൊക്കോളൂ? ഡിനോമിനേറ്റർ സീറോ ആയി പൊക്കോളൂ. It has a pole of order one at z is equal to zero. Okay, ഇവിടെ എന്താണ് ഇസഡിന്റെ വാല്യൂ സീറോ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സിംഗുലാരിറ്റിയും കിട്ടുന്നുണ്ട്. അതിന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇസഡിന്റെ പവർ എന്ന് പറയുമ്പോൾ എന്താണ്? ഓർഡർ വണ്ണും ഓർഡർ വണ്ണും ആൻഡ് ഇസഡിന്റെ വാല്യൂ സീറോ കൊടുക്കും. സീറോ കൊടുത്തു കഴിഞ്ഞാൽ സിംഗുലാരിറ്റി കിട്ടും, പോൾ കിട്ടുമെന്നാണ്. കറക്റ്റ് ആണല്ലോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. അടുത്ത that is analytic everywhere in the complex plane. Complex പ്ലെയിനിൽ വൺ ബൈ ഇസഡ് എല്ലായിടത്തും അനലിറ്റിക് ആണോ? അല്ല. Z is equal to zero എന്ന് പറയുന്ന പോയിന്റിൽ എന്തായിരിക്കത്തില്ല, അനലിറ്റിക് ആയിരിക്കത്തില്ല. എന്താണ് എസെൻഷ്യൽ സിംഗുലാരിറ്റി ആണോ ഇത് കാണിക്കുന്നത്? അല്ല, ജസ്റ്റ് സിമ്പിൾ പോൾ ആണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്. എന്താണ് അതിനൊരു pole of order one at z is equal to zero. Okay, so ഇത് റിമൂവബിൾ സിംഗുലാരിറ്റി, എസെൻഷ്യൽ സിംഗുലാരിറ്റി ആ ഒരു ഫംഗ്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഇത് നോക്കിയിരുന്നാൽ മതി. വൺ ബൈ സെഡ് എന്ന് പറയുന്നത് എന്താണ്? പോൾ ഓഫ് ഓർഡർ വൺ വരുന്ന ഒരു ഫംഗ്ഷൻ ആണ്. ഓക്കെ, അടുത്ത question, the Laurent series of the function f of z is equal to one by z plus two by z square plus z around z is equal to zero എന്ന് പറഞ്ഞു പോകുന്ന ഈ ഒരു ഫംഗ്ഷൻ എന്ത് ടൈപ്പ് ഓഫ് ലോറന്റ് സീരീസ് ആണെന്നാണ് എന്ത് ചെയ്തേക്കുന്നത്, ചോദിച്ചേക്കുന്നത്. ഇവിടെ നോക്കി, ഇവിടെ എങ്ങനെ പോകുന്നുണ്ട്? One by z plus two by z square plus z എന്നുള്ള രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നോക്കി, ഇവിടെ ഇത്രയും പാർട്ട് ഇസഡ് വന്നേക്കുന്ന ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് പ്രിൻസിപ്പൽ പാർട്ടാന്ന് പറയാം, അല്ലെ? ഇതൊരു പ്രിൻസിപ്പൽ പാർട്ടാണ്. ബാക്കി ഇസഡ് മാത്രമായിട്ട് നിൽക്കുന്ന ടേം എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ അനലിറ്റിക് പാർട്ടാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നോക്കി, നമ്മൾ പ്രിൻസിപ്പൽ പാർട്ടിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? നമ്മുടെ നെഗറ്റീവ് പവേഴ്സ് വരുന്ന ടേം ആണ്. ഇവിടെ അനലിറ്റിക്കൽ പാർട്ടിനെ നമ്മൾ എന്ത് വിളിക്കും? പോസിറ്റീവ് പാർട്ടായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതെന്ത് ടൈപ്പ് സീരീസ് ആണ്? A series with both positive and negative powers of Z. ഇസഡിന്റെ positive part, negative part രണ്ടും കൂടെ വന്നേക്കുന്ന ഒരു ലോറന്റ് സീരീസ് ആണ് നമുക്ക് ഈ ഒരു ഇതായിട്ട് കൊടുത്തേക്കുന്നത്. രണ്ട് പാർട്ടുണ്ട് അല്ലേ? പ്രിൻസിപ്പൽ പാർട്ടും ഉണ്ട്, അനലിറ്റിക്കൽ പാർട്ടും ഉണ്ട്. എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നത്? ഡിനോമിനേറ്റർ ഇസഡ് വന്നു കഴിഞ്ഞാൽ അത് പ്രിൻസിപ്പൽ പാർട്ടും, അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അത് അനലിറ്റിക്കൽ പാർട്ടും ആയിരിക്കും. ഓക്കെ, ടൈലർ സീരീസ് ചോദിച്ചു കഴിഞ്ഞാൽ, ടൈലർ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അനലിറ്റിക്കൽ പാർട്ട് മാത്രമുള്ള സീരീസിനാട്ടോ നമ്മൾ ടൈലർ സീരീസ് എന്ന് പറയുന്നത്. പവർ സീരീസ് എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആൻഡ് സിമ്പിൾ പോളിനോമിയൽ പറയുമ്പോൾ അറിയാലോ, ജസ്റ്റ് പോളിനോമിയൽസിന്റെ രീതിയിൽ, അതായത് ഇപ്പം എന്താ a x square plus b x plus c എന്നൊക്കെയുള്ള ഫോമിൽ വരുന്നതിനാണ് നമ്മൾ പോളിനോമിയൽ എന്ന് പറയുന്നത്. സോ ഈ ഒരു മൂന്ന് രീതിയിലല്ല ഈ സാധനം കിടക്കുന്നത്. ഇതെങ്ങനെ കിടക്കുന്നത്? നമ്മുടെ പ്രിൻസിപ്പൽ പാർട്ട്, അനലിറ്റിക്കൽ പാർട്ട് എന്നുള്ളത് both and positive power of ഇസഡെന്നും negative power of ഇസഡെന്നും കണ്ടു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും വിചാരിക്കല്ലേ. നെഗറ്റീവ് പവർ ഓഫ് ഇസഡ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രിൻസിപ്പൽ പാർട്ടിനെയും പോസിറ്റീവ് പവർ ഓഫ് ഇസഡ് എന്ന് ഉദ്ദേശിക്കുന്നത് അനലിറ്റിക്കൽ പാർട്ടാണെന്ന് ഓർത്തോണേ. സോ ഇത്രയും ക്ലിയർ ആണോ? നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ ഡിസ്കസ് ചെയ്തിട്ട് നിർത്താം കേട്ടോ. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് a harmonic conjugate of x square minus y square. X square minus y square എന്ന് പറയുന്നത് ഹാർമോണിക് കോൺജുഗേറ്റ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ എടുക്കും ഇത്? U is equal to x square minus y square എന്ന് എടുക്കും, അല്ലെങ്കിൽ വി is equal to ഇത് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ അതിന്റെ അടുത്ത പാർട്ട് കണ്ടുപിടിക്കണം. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ വി കണ്ടുപിടിക്കണം. വി കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നെങ്കിൽ മിൽനേഴ്സ് തോമസ് തോംസൺ മെത്തേഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെയും എന്ത് ചെയ്യാം? വി കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് ഹാർമോണിക്, ഇതൊരു ഹാർമോണിക് കോൺജുഗേറ്റ് കണ്ടുപിടിക്കാൻ തന്നേക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തേക്കാം, ഇതൊരു ഹാർമോണിക് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് എന്ന് എന്ത് ചെയ്യാം? വെരിഫൈ ചെയ്തേക്കാം. അപ്പൊ നമ്മൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ കോൺജുഗേറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പാടുള്ളതൊക്കെ. ഇപ്പൊ x square minus y square എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. ഇതായിരുന്നു അവർ ലാസ്റ്റ് ഇയർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് ഹാർമോണിക് ആണോ എന്ന് വെരിഫൈ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? U x x plus v y y is equal to നമുക്ക് എന്ത് ചെയ്യണമായിരുന്നു? സീറോ ആയിട്ട് കിട്ടുവാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫംഗ്ഷൻ ഹാർമോണിക് ആണെന്ന് പറയുമായിരുന്നു അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? X square minus y square. ഇതിനെ രണ്ട് തവണ ഡെറിവേറ്റീവ് എടുക്കുക. ആദ്യം യു എക്സ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ടു എക്സ് എന്നും, പിന്നെ നമുക്ക് എന്താ യു എക്സ് എക്സ് വീണ്ടും ഒരു ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ എന്താ? ടു എന്നും അല്ലേ കിട്ടുക. അപ്പൊ നമുക്ക് എന്താ യു എക്സ് എക്സ് ആയിട്ട് നമുക്ക് ടു എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാ? യു വൈ വൈ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത്, നമ്മൾ ഇതിനെക്കാട്ടിലും പാടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നല്ലോ. ഇപ്പൊ എന്താ u y y? U y y എന്ന് പറയുമ്പോൾ എന്ത് വരും? മൈനസ് വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോൾ മൈനസ് ടു വൈ.
സോറി യു വൈ എന്ന് പറയുമ്പോൾ മൈനസ് ടു വൈ. ഇനി അതിനെ വീണ്ടും ഡെറിവേറ്റീവ് എടുക്കാം. യു വൈ വൈ എന്ന് പറയുമ്പോൾ എന്തൊരു മൈനസ് ടു എന്ന് കിട്ടും അല്ലെ? അപ്പൊ എന്താ കിട്ടിയ? യു വൈ വൈ ആയിട്ട് നമുക്ക് മൈനസ് ടു കിട്ടി. ഇനി രണ്ടിന്റെ കൂടെ എന്തെടുക്കുക? സം എടുക്കുക. ഇവിടെ ആഡ് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? Two plus minus two is equal to zero ആയിട്ട് കിട്ടിയോണ്ട് നമുക്ക് എന്താ പറയാ, തന്നിരിക്കുന്ന function x square minus y square എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാർമോണിക് ആണ് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ഹാർമോണിക് കോൺജുഗേറ്റ് കണ്ടുപിടിക്കാം. ഹാർമോണിക് കോൺജുഗേറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ ഹാർമോണിക് കോൺജുഗേറ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മൾ എന്ത് ചെയ്യും? എക്സിനെ ഇസഡ് ആക്കിയിട്ട് വൈനെ നമ്മൾ സീറോ ആക്കിയിട്ട് ആദ്യം നമ്മൾ അതിനെ സിംപ്ലിഫൈ ചെയ്യും. സിംപ്ലിഫൈ ചെയ്തതിനു ശേഷം എന്ത് ചെയ്യും? എക്സിനെ ഇസഡ് ആക്കും, വൈനെ സീറോ ആക്കിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും? ഇന്റഗ്രേറ്റ് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? അപ്പൊ എന്താണ് ഈ ഒരു എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയറിൽ എക്സിനെ ഇസഡ് ആക്കുമ്പോൾ എന്താ? ഇത് z square minus zero square അല്ലെ? ഇസഡ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇസഡ് ആരാ? എക്സ് പ്ലസ് I Y ആണ് അല്ലെ? അപ്പൊ എന്ത് വരും? X plus I y the whole square എന്നുള്ള രീതിയിലേക്ക് മാറും. X plus I y the whole square നമുക്ക് എന്താക്കാം? A A plus B the whole square വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? സോ ആ ഇതെങ്ങനെ വരും? A square plus B square A square x minus നമുക്ക് എക്സ്പാൻഡ് ചെയ്യാലോ. X plus I y the whole square നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് സ്ക്വയർ പ്ലസ് എന്താണ് two into two a two a two into x into I y plus എന്ത് വരും? I Y square അല്ലെ? I square എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് വൺ ആണല്ലേ? അപ്പൊ അത് വിട്ടു കൊടുക്കുമ്പോൾ എന്താവും? മൈനസ് വൈ സ്ക്വയർ എന്നാവില്ല. അപ്പൊ ഇതെങ്ങനെ എഴുതാം? X square minus y square plus two I x y എന്നുള്ള രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? മാറ്റി എഴുതാനായിട്ട് പറ്റി. ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് യു എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? With respect to f of z നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഇതിന്റെ കോൺജുഗേറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സെപ്പറേറ്റ് ചെയ്ത് ഡിഫറൻഷിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് സെപ്പറേറ്റ് ചെയ്ത് എഴുതാം അല്ലേ? ഇവിടെ എഴുതുമ്പോൾ എന്ത് വരും? ഇവിടുത്തെ x square minus y square എന്ന് പറഞ്ഞ ഈ ഒരു ഇത്രയും പാർട്ട് നമ്മുടെ റിയൽ പാർട്ടും പ്ലസ് ഈ ഒരു I into two x y നമുക്കത് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയായിരുന്നു. I into ബാക്കി വരുന്നതായിരിക്കും നമ്മുടെ എന്ന് പറഞ്ഞ ഇമാജിനറി പാർട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇത്രയും നമ്മുടെ റിയൽ പാർട്ടുമായി മാറും, ഇത്രയും നമ്മുടെ ഇമാജിനറി പാർട്ട്. നമുക്ക് വി എന്ന് പറയുന്നത് നമ്മുടെ ഇമാജിനറി പാർട്ട് ആയിരുന്നല്ലോ കണ്ടുപിടിക്കേണ്ടേ. സോ നമ്മുടെ വി എന്ന് പറഞ്ഞ ഇമാജിനറി പാർട്ട് എന്ന് പറയുന്നത് എന്താണ്? V is equal to two x y. So V of x y എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടു എക്സ് വൈ ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? Option C. ഇത് ഭയങ്കര എളുപ്പമുള്ളതായിരുന്നത് കൊണ്ട് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒന്നും പോകണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ സിമ്പിൾ ആയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ രീതിയിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തങ്ങ് പോയാൽ മതി. ഓക്കെ അല്ലേ?
അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ കണ്ടോ, ഇന്റഗ്രൽ ഓവർ സി. സി എന്ന് പറഞ്ഞൊരു റീജിയൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്തോണം, കോഷീസ് ഇന്റഗ്രൽ ഫോർമുല അല്ലെങ്കിൽ കോഷീസ് ഇന്റഗ്രൽ ഫോർമുലയാണ് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെ മോഡ് ഇസഡ് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പൊ integral over C z square plus three z plus seven by z minus two d z എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേക്കുന്നത്? നമ്മൾ ഇതിന്റെ ഇന്റഗ്രൽ വാല്യൂ എന്താന്ന് കണ്ടുപിടിക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ നമുക്ക് എന്താ ഡിനോമിനേറ്റർ സീറോ ആവണമെങ്കിൽ ഇസഡിന് എന്ത് വാല്യൂ ഇട്ട് കൊടുക്കണം? ടു ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പൊ നമുക്ക് എന്താ ഇസഡിന്റെ വാല്യൂ ടു. നമുക്ക് എന്ത് ചെയ്യുമ്പോൾ മോഡ് ഇസഡ് കണ്ടുപിടിക്കാം. മോഡ് ഇസഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Root of two square. Root of two square എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? Root four. Root four എന്ന് പറയുമ്പോൾ ടു. തന്നിരിക്കുന്ന മോഡ് ഇസഡുമായിട്ട് ഇത് ലെസ് ദാൻ ആണോ ഗ്രേറ്റർ ദാൻ ആണോ നോക്കാം. നയൻ ബൈ ഫൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ നയനെ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വൺ പോയിന്റ് എയ്റ്റ് എന്നാണ് കിട്ടുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ഈ ടു എന്ന് പറയുന്നത്? എന്താണ്? ഗ്രേറ്റർ ദാൻ ഇസഡ് ആയി മാറി അല്ലേ? അപ്പൊ നമുക്കറിയാം നമ്മുടെ മോഡ് ഇസഡിനെക്കാട്ടിലും ഗ്രേറ്റർ ദാൻ ആണ് നമ്മൾ ഈ കണ്ടുപിടിച്ച വാല്യൂ എങ്കിൽ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇസഡ് is equal to എന്ന് പറയുന്ന പോയിന്റ് എവിടെ കിടക്കുന്നത്? നമ്മുടെ സി എന്ന് പറയുന്ന സർക്കിളിന് പുറത്താണ് കിടക്കുന്നത്. സർക്കിളിന് പുറത്താണ് കിടക്കുന്നതെങ്കിൽ കോഷീസ് ഇന്റഗ്രൽ ഫോർമുല അനുസരിച്ച് നമ്മുടെ ഇന്റഗ്രലിന്റെ വാല്യൂ എന്തായി പോകും? സീറോ ആയിട്ട് പോകും അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തായിരുന്നേനെ? Two pi I into f of two കണ്ടുപിടിച്ച് വാല്യൂ എന്താ നമ്മൾ കണ്ടുപിടിച്ചത്. പക്ഷെ ഇവിടെ two pi I into f of two കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ഇവിടെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് സർക്കിളിന് പുറത്തായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് എന്ത് എഴുതാം? വാല്യൂ എന്ന് പറയുന്നത് സീറോ ആയി പോയി എന്ന് പറയാം. ഓക്കെ, അടുത്ത question. If f of z is equal to u of xy plus I of exy is analytic in a domain D, then which of the following is true? Answer പറയാവോ? F of Z എന്ന് പറയുന്നത് ഒരു ഡൊമൈൻ അനലിറ്റിക് ആണ് എങ്കിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ഓർമ്മയുണ്ടോ?
Option D.
ആ, ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ ഒരു ഫംഗ്ഷൻ അനലിറ്റിക് ആണ് എങ്കിൽ എന്തായിരിക്കും? യുവും വിയും ഹാർമോണിക്കും ആയിരിക്കും. അതുപോലെ തന്നെ കോഷി റൈമാൻ ഇക്വേഷൻ എന്ത് ചെയ്യുന്നുണ്ടാവും? സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടാവും. സോ എയും സിയും കറക്റ്റ് ആണ്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, സോ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് if f of z is equal to sine z by z then z is equal to zero. ഞാൻ പറഞ്ഞു ഈ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഒരു രണ്ടു മൂന്ന് വട്ടം ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇപ്പൊ നമ്മൾ പല എക്സാമ്പിൾ ആയിട്ട് ചെയ്തായിരുന്നു. ഈ സൈൻ സെഡ് ബൈ സെഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ function z is equal to zero എന്ന് പറയുന്നത് ഏത് ടൈപ്പ് സിംഗുലാരിറ്റിയാണ് കാണിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ടൈപ്പ് സിംഗുലാരിറ്റിയാണ് കാണിക്കുന്നത്?
Removable singularity.
Removable singularity ആണ് കാണിക്കുന്നത് അല്ലെ? ഇതിന്റെ എക്സ്പാൻഷൻ എങ്ങനെ പോകും? സൈൻ ഇസഡിന്റെ എക്സ്പാൻഷൻ നമ്മൾ ചെയ്ത് പോയതല്ലേ? സൈൻ ഇസഡിന്റെ എക്സ്പാൻഷൻ വീണ്ടും ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, നമ്മളൊരു മൂന്നാൽ വട്ടം ഇപ്പൊ ചെയ്തല്ലോ. സൈൻ ഇസഡിന്റെ എക്സ്പാൻഷൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ഇസഡ് വെച്ച് ഡിവൈഡ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ സീക്വൻസ് പൊക്കോണ്ടിരിക്കുന്നത് അല്ലെ? ഡിനോമിനേറ്ററിൽ എവിടെയെങ്കിലും ഇസഡ് വരുന്നുണ്ടോ? ഇല്ല, ഒറ്റടുത്ത് പോലും ആര് വരുന്നില്ല, ഇസഡ് വരുന്നില്ല. അതായത് നമ്മുടെ പ്രിൻസിപ്പൽ പാർട്ട് ഇല്ല. അപ്പൊ പ്രിൻസിപ്പൽ പാർട്ട് ഇല്ല എങ്കിൽ നമ്മൾ എന്ത് പറയും? അതൊരു റിമൂവബിൾ സിംഗുലാരിറ്റിയാണ് കാണിക്കുന്നത് പറയാം അല്ലെ? അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ക്ലിയർ ആണോ?